ബസ്സിനകത്ത് വെച്ച് വീഡിയോ ചിത്രീകരിക്കുകയും ആരോപണം ഉന്നയിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവ് ആത്മഹത്യ ചെയ്തത്. ഈ യുവതി പറഞ്ഞിരുന്നത് പയ്യന്നൂരിൽ വെച്ചാണ് തനിക്ക് ഈ രീതിയിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായത് എന്നാണ്. ആ, ആ വീഡിയോ ചിത്രീകരിച്ച ആ, ബസ് ആ, അതിന് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പയ്യന്നൂർ രാമന്തളി പയ്യന്നൂർ റൂട്ടിലോടുന്ന അല്ലമീൻ ബസ്സിൽ വെച്ചായിരുന്നു യുവതി ഈ വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തത്. ഈ സമയത്താണ് ഈ രീതിയിലുള്ള ഒരു ദുരനുഭവം തനിക്കുണ്ടായത് എന്ന് യുവതി ആ, പിന്നീട് ഇതിനൊരു വിശദീകരണം എന്ന നിലയിൽ പറഞ്ഞിരുന്നു.
അവളിപ്പോ തൂക്ക് കയർ കാത്ത് കിടക്കുകയാണ്. ഈ പാതിരാത്രി വക്കീലാണ് വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത പറയാനാണ്. മറ്റേ ലവളില്ലേ, മാടമ്പള്ളിയിലെ മനോരോഗി, അവർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ അറുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്പർ എഫ് ഐ ആർ ആയിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇട്ടിരിക്കുന്ന വകുപ്പ് ബി എൻ എസ് നൂറ്റിയെട്ട്, ആത്മഹത്യാ പ്രേരണ എന്നുള്ളതാണ് വകുപ്പ്. ഓ, ആത്മഹത്യാ പ്രേരണയിൽ കൊലക്കുറ്റമൊന്നുമല്ലല്ല എന്ന് പറയാനാണെങ്കിൽ തെറ്റിയടേ. ആത്മഹത്യാ പ്രേരണയ്ക്ക് പത്ത് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, ബെയിൽ കിട്ടില്ല. പിന്നെ വിചാരണ നടക്കുന്നത് സെഷൻസ് കോടതിയാണ്. സെഷൻസ് കോടതി ആയതുകൊണ്ട് തന്നെ ഇവർ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കുന്നത് മജിസ്ട്രേറ്റ് കോടതിയാണ്. മജിസ്ട്രേറ്റ് കോടതിക്ക് സെഷൻസ് കോടതിയിൽ വിചാരണ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് ജാമ്യം കൊടുക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ Shimjitha അത് തന്നെ കിടക്കും. അപ്പോൾ വിചാരിക്കും, ഓ, ആത്മഹത്യ പ്രേരണ തെളിയിക്കാൻ വലിയ പാടല്ലേ, അതൊക്കെ എങ്ങനെ തെളിയിക്കാം? എൻ്റെ പൊന്നു മക്കളെ, പോലീസ് വിചാരിച്ച എല്ലാ കേസും പുല്ല് പോലെ തെളിയിക്കാൻ പറ്റും. ആത്മാർത്ഥമായിട്ട് വിചാരിക്കണം. ഫോറൻസിക് എവിഡൻസ്, ഡിജിറ്റൽ എവിഡൻസ്, സാക്ഷി മൊഴികൾ, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവളകത്ത് തന്നെ കിടക്കും. പിന്നെ നമ്മളൊക്കെ ഇല്ലേ, അനീതി കാണുമ്പോൾ ഇടപെടുന്ന നമ്മളെപ്പോലുള്ള നല്ല ചങ്കുകളില്ലേ, അവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷ ഉറപ്പാണ്. ഏഹ് എനിക്കൊരു ഉറപ്പെന്നാ. ഈ കഷായം ഗ്രീഷ്മ എന്ന് പറഞ്ഞൊരു ലേഡി അറിയാമോ? അവൾ എന്താണ് തെറ്റ് ചെയ്തത്? വിഷം കലക്കി കൊടുത്തല്ലേ ഉള്ളൂ. അതാണെങ്കിൽ അവൾ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഇറങ്ങി വരുമെന്ന് പറഞ്ഞിട്ടേ നമ്മളിപ്പോൾ തൂക്ക് കയർ കാത്ത് കിടക്കുകയാണ്. കാലം മാറിപ്പോയി മക്കളെ. നമ്മുടെ ആണുങ്ങൾ പറഞ്ഞാൽ ഇപ്പം കുറച്ച് പേരൊക്കെ കേൾക്കും. അതുകൊണ്ട് എൻ്റെ പൊന്ന് വൈറൽ മോളെ, ഇനി നീ ആ മറ്റേ ഒരുത്തനെ കുരുതിക്ക് കൊടുത്ത ആ ആയുധം ഉണ്ടല്ലോ, ക്യാമണ, ക്യാമണയും എടുത്തോണ്ട് ജയിലിനകത്തോട്ട് പോണം. അവിടെ ജയിൽ സൂപ്രണ്ടുണ്ട്, ജയിൽ വാർഡനുണ്ട്, ചപ്പാത്തി ഉരുട്ടുന്ന അടുക്കളയുണ്ട്. അവിടെയൊക്കെ ചെന്നിരുന്ന് സെൽഫി എടുത്ത് ചുകിക്ക്. മാടമ്പിയിലെ മനോരാഗി Shimjitha, നിന്നെ നിയമം പൂട്ടും, മണിച്ചിത്ര പൂട്ടിട്ട് പൂട്ടും.
യഥാർത്ഥം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ അടിയന്തരമായിട്ട് ഇവിടെ വരിക, ആദ്യം ഇവിടെ വന്നിട്ട് ആ ബോഡി പെൺകുട്ടിയുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കുക, അറസ്റ്റ് ഉണ്ടാകുന്നത് വരെ, അതായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. പക്ഷേ ഞാൻ എത്തിയത് രാവിലെയാണ്. അപ്പോൾ തന്നെ ബോഡി മറവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്ന് ഡി ജി പി ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കുകയും ചെയ്തു, അതിനുള്ള നടപടികൾ ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ ഈ പെൺകുട്ടി വിദേശത്തായിരുന്നു പുള്ളിക്കാരി കൂടുതലും. അപ്പോൾ പുള്ളിക്കാരി വിദേശത്തോട്ട് പോകാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പോൾ ഒരു ലൂക്കോ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ശ്രീജിത്ത് മുഖേന ഹൈക്കോടതിയിൽ ഇപ്പോൾ ഞങ്ങളത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ ഓർഡർ ഇന്ന് തന്നെ പുറപ്പെടുവിക്കണം എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നമ്മൾ ആ വീഡിയോയിൽ തന്നെ നോക്കുമ്പോൾ അതിൽ ഈ യുവാവ് Deepak കാര്യമായിട്ടൊന്നും ഒന്നും ചെയ്യുന്നില്ല. കാര്യം ഈ പെൺകുട്ടി കുറച്ച് ഫേസ് കാണുവാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ ഫേസ് കാണിക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് മാറിയാണ് നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ കൈയുടെ കൈയുടെ മുട്ടിൻ്റെ അവിടെ ചേർന്ന് നിന്ന് സ്വയം ഉരസുകയാണ്. അതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇത് ഇതിനി ഒരുപാട് പെൺകുട്ടികൾ, ഇതിന് മുന്നേ ഒരു അപ്സ വന്നു, അപ്സയ്ക്കെതിരെ നമ്മൾ ഡി ജി പിക്ക് പരാതി കൊടുത്തു. അന്ന് ഡി ജി പി അവിടെ നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ അമ്മയ്ക്കും അപ്പനും ഒരു മകൻ ഇല്ലാതെ പോവുക ഇല്ലാതെ പോയില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉണ്ടാവുമായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ എനിക്കത് അപ്പനും അമ്മയോടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. കാര്യം കാര്യം അവർക്കിനി വേറൊരു മകനില്ല, മകളില്ല. മകനായിട്ടും മകന മകളായിട്ടും ഈ ഒരൊറ്റ Deepak മാത്രമേ ഉള്ളൂ. ഈ വീട് നോക്കി അപ്പനും അമ്മയും അസുഖം പിടിച്ചവരാ. അങ്ങനെ വളരെയധികം വേദനയോട് കൂടിയിട്ട് മറ്റ് ബന്ധു ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചു. സംസാരിച്ചിട്ടാണ് മറ്റ് ഇപ്പോൾ കളക്ടർക്ക് പരാതി കൊടുക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം നടപടി ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം നമ്മൾ ഹൈക്കോടതിയിൽ ഈ പെൺകുട്ടി ഇനി ഇവിടെ നിന്ന് പോകരുത് എന്നുള്ളത് മനസ്സിൽ കണ്ടിട്ടാണ് ചെയ്യുന്നത്. കാര്യം ഇനി ഒരു പെൺകുട്ടിയും റീച്ചിന് വേണ്ടിയിട്ട് വൈറലാവാൻ വേണ്ടിയിട്ട് ഈ കേരളത്തിൽ പെൺകുട്ടികൾ ഇങ്ങനെ വീഡിയോ ചെയ്ത് ഒരു പുരുഷന്റെയും ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഇടവരരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ.
നാല് ലൈക്കിനും കുറച്ച് ഫോളോവേഴ്സിനും വേണ്ടിയിട്ട് ഒരാളുടെ ജീവിതം തെരുവിൽ വലിച്ചു കീറി ഒടുവിൽ അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ടു. ഇതാണ് സോഷ്യൽ മീഡിയ ക്രിമിനലിസം എന്ന് പറയുന്നത്. Shimjitha എന്ന ഇൻഫ്ലുവൻസർ ചെയ്തത് എന്താണ്? വെറും ഒരു വീഡിയോ പങ്കുവെക്കൽ മാത്രമല്ല, മറിച്ച് Deepak എന്ന യുവാവിനെ സമൂഹ മധ്യത്തിൽ നിർത്തി വിചാരണ ചെയ്ത് അയാളെ കൊലപ്പെടുത്തുകയായിരുന്നു. ഫോൺ ക്യാമറ കയ്യിലുണ്ടെന്ന് കരുതി ആരെയും കൊന്നു തള്ളാമെന്നുള്ള അഹങ്കാരത്തിന് എന്തായിരിക്കും നിയമം മറുപടി കൊടുക്കുന്നത്? ബസ്സിൽ വെച്ച് എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞ് ആ യുവാവിനെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി അപമാനിക്കുമ്പോൾ Shimjitha ചിരിക്കുകയായിരുന്നു. ആ ചിരി ഒരു കുടുംബത്തിന്റെ മുഴുവൻ കണ്ണുനീരായി മാറി. Deepak എന്ന യുവാവ് നിരപരാധിയാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടും അയാളെ സൈബർ ഗുണ്ടകൾക്ക് എറിഞ്ഞുകൊടുത്ത് ആനന്ദം കണ്ടെത്തിയ ഇവർ ഇന്ന് എവിടെയാണ്? ഒരു കേസ് വന്നപ്പോൾ എലിയെ പോലെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഈ ഒരു ധീരതയാണോ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കാലം പ്രസംഗിച്ചത്? എന്തായാലും Shimjitha ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് പോലീസിൽ പരാതി കൊടുത്തു, അല്ലെങ്കിൽ ആ ബസ്സിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ആ ബസ്സിലെ കണ്ടക്ടറിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്.
ബസ്സിനകത്ത് വെച്ച് വീഡിയോ ചിത്രീകരിക്കുകയും ആരോപണം ഉന്നയിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവ് ആത്മഹത്യ ചെയ്തത്. ഈ യുവതി പറഞ്ഞിരുന്നത് പയ്യന്നൂരിൽ വെച്ചാണ് തനിക്ക് ഈ രീതിയിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായത് എന്നാണ്. ആ വീഡിയോ ചിത്രീകരിച്ച ബസ് അതിനു മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പയ്യന്നൂർ രാമന്തളി പയ്യന്നൂർ റൂട്ടിലോടുന്ന അല്ലമീൻ ബസ്സിൽ വെച്ചായിരുന്നു യുവതി ഈ വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തത്. ഈ സമയത്താണ് ഈ രീതിയിലുള്ള ഒരു ദുരനുഭവം തനിക്കുണ്ടായത് എന്ന് യുവതി പിന്നീട് ഇതിനൊരു വിശദീകരണം എന്ന നിലയിൽ പറഞ്ഞിരുന്നു. നമുക്കൊപ്പം ഈ ബസ്സിലെ ജീവനക്കാർ തന്നെ ചേരുന്നുണ്ട്. എന്താണെന്ന് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് ഈ ജീവനക്കാരോട് തന്നെ ചോദിക്കുകയും ചെയ്യാം. ഈ സമയത്ത് ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്താ പേരെന്താ?
എൻ്റെ പേര് രാമകൃഷ്ണൻ. ആ.
ഈ സമയത്ത് നിങ്ങൾക്ക് അവരെ മുഖം ഓർക്കുന്നുണ്ടോ? ഇങ്ങനെ ആരെങ്കിലും വണ്ടിയിൽ
ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്നിച്ച് കയറുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോരോ വ്യക്തിയും മുഖം അങ്ങനെ ഓർമ്മിച്ചാൽ നമ്മളെ പണിയുടേതായതുകൊണ്ട് പെട്ടെന്ന് ഒരു പത്ത് രൂപ പോയിന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് പണി തീർത്തിട്ട് നിൽക്കേണ്ട ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരാളെ വ്യക്തികളുടെ മുഖം നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ ആവില്ല.
ഇതിപ്പോ ഈ ബസ്സാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയാ? ഈ ഓണർ പറഞ്ഞിട്ടാണോ?
ബസ് ബസ് ഇതെങ്ങനെയാണെന്ന് മനസ്സിലായത് പറഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് മുതലാളി ചോദിച്ചാൽ നമ്മൾ നമ്മളെ ബസ്സിൽ അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മുതലാളി പറഞ്ഞു നമ്മൾ നമുക്കൊരു വീഡിയോ വന്നിട്ടുണ്ട്, അപ്പോൾ ഇത് ഗൾഫിൽ അയച്ചു കൊടുത്താൽ. പക്ഷേ അന്നേരം നമ്മളിതിൻ്റെ സീലിങ്ങും സീറ്റും ശ്രദ്ധിച്ചപ്പോഴാണ് നമ്മളെ ബസ്സാണെന്നുള്ളത് മനസ്സിലായത്.
ഇത് ഏതെങ്കിലും തരത്തിൽ ആ സമയത്ത് ഏതെങ്കിലും യുവതികളോട് നിങ്ങളോട് ഈ രീതിയിൽ എന്തെങ്കിലും പരാതി പറയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ? അങ്ങനെ?
ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ സംഭവം നമ്മൾ സാധാരണ രീതിയിൽ പോകുന്നത് തന്നെയാണ്. നമ്മളെ അങ്ങനത്തെ പരാതികളോ നമ്മളൊന്നും പറയുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
കണ്ടോ, ഇവിടെ ശരിക്കും അവരറിഞ്ഞിട്ടില്ല. ഈ ഒരു റീൽസ് വീഡിയോ വന്നപ്പോഴാണ് ആ ബസ്സാണെന്ന് പോലും അവരറിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിൽ വലിയ രീതിയിൽ പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്.
പൊന്നാറിന്റെ ചെങ്ങായിമാരങ്ങൾ അറിഞ്ഞോ? കോഴിക്കോട് മഞ്ചേരി റൂട്ടിലുള്ള പല ബസ്സുകളൊന്നും പോയിട്ടില്ലേ? അതിൽ പ്രൈവറ്റ് ഉണ്ട്, എന്താ പറയുക ടൂറിസ്റ്റ് ബസ്സുകളുണ്ട്, എല്ലാ തരത്തിലുള്ള ബസ്സുകളുണ്ട്. പക്ഷെ പലരും ഇന്ന് മാനസികമായ പിരിമുറുക്കത്തിലാണ്, മാനസികമായ വിഷമത്തിലാണ്. കാരണം എന്താ അറിയോ? ഇവർക്ക് ആകെ കിട്ടുക ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ. ആ ഗ്യാപ്പിലാണ് പിന്നാലെ ബസ്സുകൾ വന്നിരിക്കുന്നത്. ഈ ബസ്സിലാണല്ലോ ഈ പ്രശ്നം നടന്നത്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ അതിൽ പ്രതിഷേധിച്ചിട്ട് പല ബസ്സുകളും യാത്ര പോയിട്ടില്ല. അവർ പറഞ്ഞെന്താ അറിയോ? ഞങ്ങൾ ഓടുന്നില്ല, കാരണം ഞങ്ങൾക്ക് വലിയ വിഷമം വരിക. കാരണം ഇത്തരം പീഡനങ്ങൾ ബസ്സിൽ വെച്ചിട്ട് നടന്നെന്നും പറഞ്ഞിട്ട് ആ സഹോദരി വീഡിയോ ഇട്ടപ്പോ ഞങ്ങൾക്കുണ്ട് ഇമ്മമാരും പെങ്ങന്മാരും ജ്യേഷ്ഠന്മാരും ഭാര്യ മക്കളൊക്കെ, അവരൊക്കെ ഞങ്ങളെ ചോദ്യം ചെയ്യാ. എന്ത് പറഞ്ഞിട്ടെന്നറിയോ? നിങ്ങൾ എന്തേതൊന്നും കണ്ടിട്ട് കണ്ടിട്ടൊന്നും പ്രതികരിക്കാത്ത ചോദിച്ചിട്ട് പലരും കുറ്റപ്പെടുത്താം. അത് മാത്രമല്ലേ, ഇവരെ വിഷമം എന്താ നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ, ഓരോ ബസ്സിനും രണ്ട് മിനിറ്റും ഒരു മിനിറ്റൊക്കെയാണ് ഗ്യാപ്പ്. ഇതിലാണ് പിന്നിക്കും പിന്നാലെ വാലുമ്മക്കടിച്ച് മീൻ പോണ പോലെ പോയിക്കൊണ്ടിരിക്കുക. എന്താ അറിയോ? അവരാന്റെ അന്നത്തിന് വേണ്ടിയിട്ട് ഇതിൽ പോണ സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കേണ്ടി വരും, ചിലപ്പോൾ ക്ലച്ച് ഔട്ടേണ്ടി വരും, കീറി മാറ്റേണ്ടി വരും, വണ്ടി ചിലപ്പോൾ അങ്ങോട്ട് ചെരിയും ഇങ്ങോട്ട് ചെരിയും. ഇതിനൊക്കെ മേത്ത് തോണ്ടി പിച്ചി മാന്തി നുള്ളി എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ വീടിയാണ് പെണ്ണുങ്ങൾ നിന്നാൽ ഓലൊക്കെ എങ്ങനെ ജീവിക്കാൻ മക്കളെ? പാവപ്പെട്ടവരായിട്ടുള്ള ബസ്സേര് ഓലെ കുറ്റപ്പെടുത്തരുത്. ഓലുള്ളോണ്ടാ നമ്മുടെ നാട്ടിൽ സമാധാനത്തോടു കൂടി നമ്മുടെ മക്കളൊക്കെ സ്കൂൾക്ക് പോണതും അതുപോലെ നമ്മളെ പല ആവശ്യങ്ങൾ നടത്തുന്നത്. അവരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കണം. ആ മനവിഷമത്തിൽ ഇന്ന് പല ബസ്സിലും ഇനി പോണില്ല എന്ന് വിചാരിച്ചു. കാരണം എന്താ അറിയോ? അവർക്കുണ്ടല്ലോ മാനം അഭിമാനമൊക്കെ.
നിയമത്തിന് മുന്നിൽ പുല്ല് പോലെ ഇറങ്ങിപ്പോരാമെന്ന് Shimjitha കരുതുന്നുണ്ടെങ്കിൽ അവർക്കത് തെറ്റി. അവർക്ക് മുന്നിലെ പൂട്ടുവീഴാൻ പോകുന്ന വകുപ്പുകൾ ഏതെന്നൊക്കെ അറിയാമോ? ആത്മഹത്യാ പ്രേരണാകുറ്റം, അതായത് I P C മുന്നൂറ്റിയാറ് ബാർ ബി എൻ എസ് നൂറ്റിയെട്ട്. ഇത് വെറുമൊരു കേസല്ല, ഒരാളെ മാനസികമായിട്ട് തകർത്ത് മരണത്തിലേക്ക് നയിച്ചു എന്നുള്ള അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റമാണിത്. താൻ ചെയ്ത പ്രവൃത്തി ദീപകിനെ ബാധിക്കുമെന്ന് അറിഞ്ഞിട്ടും അത് തുടർന്നത് കൊലപാതകത്തിന് തുല്യമാണ്. പിന്നെയുള്ളതോ ഡിജിറ്റൽ തെളിവുകൾ. ഡിലീറ്റ് ചെയ്ത ചാറ്റുകളും വീണ്ടെടുക്കാൻ സൈബർ പോലീസിന് മിനിറ്റുകൾ മതി. ഒളിവിൽ പോയതുകൊണ്ട് ആ ഒരു കുറ്റകൃത്യം ഇല്ലാതാകുന്നില്ല, മറിച്ച് അത് കുറ്റസമ്മതത്തിന് തുല്യമായിട്ടാണ് കോടതി കാണുന്നത്. ഇവിടെ പ്രോസിക്യൂഷൻ ശക്തമായിട്ട് വാദിച്ചാൽ ഇത്തരം കേസുകളിൽ മുൻകൂർ ജാമ്യം പോലും ലഭിക്കില്ല. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന ഇത്തരം ഇൻഫ്ലുവൻസർമാരെ അഴിയണിക്കണമെന്ന് കോടതി വിചാരിച്ചാൽ അത് Shimjithaയുടെ കളി തന്നെ തീരും. ഇനി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ മാനസിക സമ്മർദ്ദമെന്നോ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്ത് എന്നൊക്കെയുള്ള സ്ഥിരം പല്ലവികൾ പാടിയേക്കാം. പക്ഷെ ദീപകിന്റെ മാതാപിതാക്കളുടെ മൊഴിയും Deepak നേരിട്ട സൈബർ ആക്രമണത്തിന്റെ ആ ഒരു വ്യാപ്തിയും അവൾക്ക് തിരിച്ചടിയാകും. നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടാൻ നോക്കുന്നവർ ഓർക്കുക, നിങ്ങൾ കൊന്നത് ഒരു മനുഷ്യനെയല്ല, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. Shimjitha ഒളിച്ചോടിയത് നിയമത്തിൽ നിന്നല്ല, സ്വന്തം കുറ്റബോധത്തിൽ നിന്നാണെന്ന് ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഏതായാലും ഇത്തരത്തിലുള്ള റീച്ച് ഭ്രാന്തന്മാർക്ക് കേരളം ഒരിക്കലും മാപ്പ് നൽകില്ല.
ഈ വീഡിയോ കാണുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ആരെങ്കിലും ഒരാളെ ക്രൂശിക്കുന്നത് കണ്ടാൽ അത് ആഘോഷിക്കുന്നവർ ആ ഒരു ആത്മഹത്യയിലെ പങ്കാളികൾ കൂടിയാണ്. ഷിംജിതയ്ക്ക് അർഹമായിട്ടുള്ള ശിക്ഷ ലഭിക്കുന്നത് വരെ ഈ ഒരു പോരാട്ടം തുടരണം. ഈ കേസ് Shimjitha എന്ന വ്യക്തിയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, ഇത് നമ്മുടെ സമൂഹത്തിന്റെ ഡിജിറ്റൽ മനോരോഗത്തിന്റെ കൂടി ഒരു തെളിവാണ്. ഒരാൾ ഒരു വീഡിയോ ഇട്ടാൽ അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് പോലും ഒരു നിമിഷം പോലും ചിന്തിക്കാതെ തെറിവിളികളുമായിട്ട് കമന്റ് ബോക്സിൽ നിറയുന്ന ഒരു ആവേശമുണ്ടല്ലോ, അതാണ് ദീപകിനെ പോലെയുള്ളവരെ മരണത്തിലേക്ക് തള്ളിയിട്ടതും. നമ്മൾ ഇന്ന് ഒരു ലിഞ്ചിങ് പബ്ലിക്കായിട്ട് മാറിക്കഴിഞ്ഞു. നിയമം കയ്യിലെടുക്കാൻ ഷിംജിതയ്ക്ക് ധൈര്യം നൽകിയത് ആരാണ്? അത് നമ്മൾ തന്നെയാണ്. ഓരോ ലൈക്കിലൂടെയും ഷെയറിലൂടെയും ഇത്തരം സോഷ്യൽ മീഡിയ വിചാരണകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു. Shimjitha ഇവിടെ ഒരു വേട്ടക്കാരിയായപ്പോൾ ആ വേട്ടയ്ക്ക് ആയുധം നൽകിയതും ഈ ഒരു സോഷ്യൽ മീഡിയയിലെ ആൾക്കൂട്ടമാണ്. ഇവിടെയാണ് ആ ഒരു സോഷ്യൽ മീഡിയ ട്രയൽ എന്ന വിപത്തിനെ നമ്മൾ തിരിച്ചറിയേണ്ടത്. കോടതിയും പോലീസും തീരുമാനിക്കേണ്ട കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെ തീരുമാനിക്കപ്പെടുമ്പോൾ അവിടെ നീതിയല്ല നടപ്പിലാക്കുന്നത്, മറിച്ച് ക്രൂരമായിട്ടുള്ള ഒരു വിനോദമാണ്. ദീപകിനെ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിയമം അവസരം നൽകുന്നതിന് മുൻപേ തന്നെ സോഷ്യൽ മീഡിയ അവനെ കുറ്റവാളിയായിട്ട് മുദ്രകുത്തി കഴിഞ്ഞിരുന്നു. ഒരു മനുഷ്യനെ മാനസികമായിട്ട് കൊന്നതിന് ശേഷമാണ് അവൻ മൃതദേഹമായിട്ട് മാറിയത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും നമ്മൾ പഠിക്കണം. ഒരാളുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടെന്നതോ അവർക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളതോ അവർ പറയുന്നത് സത്യമാണ് എന്നതിന് ഒരു തെളിവുമില്ല. സ്ത്രീ സുരക്ഷയും നിയമങ്ങളും ദുരുപയോഗം ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ ദ്രോഹിക്കുന്നത് കഷ്ടപ്പെടുന്ന മറ്റ് സ്ത്രീകളെ കൂടിയാണ്. ഷിംജിതയെ പോലെയുള്ളവർ നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടയാൻ നിയമവ്യവസ്ഥയ്ക്ക് കഴിയണം. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മനുഷ്യജീവനെ ചവിട്ടുപടിയാക്കുന്ന ഈ ഒരു ഇൻഫ്ലുവൻസർ കൾച്ചർ അവസാനിപ്പിച്ചേ മതിയാകും. ദീപകിന്റെ മരണത്തിന് ഉത്തരവാദിയായവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ ലഭിക്കട്ടെ. നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകട്ടെ. പക്ഷേ നമ്മുടെ വിവേകം പണയപ്പെടുത്താതിരിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സോഷ്യൽ മീഡിയ വിചാരണകൾ അവസാനിപ്പിക്കാൻ കർശന നിയമങ്ങൾ വരേണ്ടതില്ലേ? താഴെ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക.